ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു എന്നരുളി ചെയ്ത കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും ഒരു പുതിയ ദിവസം കൂടി, ഒരു പുതുമയെ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുവാനായി പുതുതാക്കുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഒരു ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിലെ ഏറ്റവും വലിയൊരു പ്രത്യാശയാണ് പുതുതാക്കൽ എന്നുള്ളത്. അവൻ നമ്മുടെ ഹൃദയത്തെ പുതുതാക്കുന്നു, നമ്മുടെ ആത്മാവിനെ അവൻ പുതുതാക്കുന്നു, നമ്മുടെ ശരീരങ്ങളെയും നമ്മുടെ അവസ്ഥകളെയും ഈ ലോകത്തെ മുഴുവനും. കാരണം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ പാഴായിരുന്ന ഭൂമിയെ ദൈവം പുതുതാക്കി. നോഹയുടെ സമയത്ത് പാപത്താൽ വലഞ്ഞു പോയിരുന്ന ആ ഭൂമിയെ ദൈവം പിന്നെയും പുതുതാക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നാം കൈക്കൊള്ളുമ്പോൾ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസും പറയുകയാണ്, പഴയത് സകലതും കഴിഞ്ഞു പോയി, ഇതാ സകലതും പുതുതാക്കിയിരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും ഇന്നലെ വരെ നാം കണ്ടുപോയിരുന്ന അവസ്ഥകളിൽ മനസ്സ് മടുത്ത് തളർന്ന് നിരാശയോടുകൂടിയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ പുതുതാക്കുവാനായി കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനായി ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് അങ്ങനൊരു പുതുക്കം ആവശ്യം? ഇതുവരെയും നമുക്ക് അങ്ങനൊരു ചിന്ത ഇല്ലാതിരുന്നുവെങ്കിൽ കർത്താവെ, നീ പുതുതാക്കുന്ന ദൈവമാണെങ്കിൽ അപ്പാ, എൻ്റെ ഈ ജീവിതത്തിൻ്റെ ഈ മേഖല, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം, എൻ്റെ സ ഇതെല്ലാം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പാ, ഇവിടെയെല്ലാം നിൻ്റെ ഒരു പുതുക്കൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ വികാരങ്ങളിൽ, വിചാരങ്ങളിൽ, എല്ലാറ്റിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതുക്കിയ അവസ്ഥ ഉണ്ടാകുവാൻ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അവിടുന്ന് ബലവാനായിരിക്കുന്ന ദൈവം, യുദ്ധവീരനായിരിക്കുന്ന ദൈവം, സകലതിൻ്റെ മീതെ വാഴുന്നൊരു ദൈവം, സകലതിൻ്റെയും അധികാരിയും സൃഷ്ടാവും പരിപാലകനുമായിരിക്കുന്ന ദൈവം, അപ്പച്ചാ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ഒരു ദൈവം ഞങ്ങളുടെ ദൈവമായിരിക്കാൽ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അധികാരിയാകണമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരിപാലകനായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ വാഴ്ചയുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. അങ്ങ് ബലവാനും യുദ്ധവീരനുമായി സമാധാനത്തിൻ്റെ പ്രഭുവായി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഹാലലൂയ. കർത്താവേ, അങ്ങയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങളുടെ ആത്മാവിലൊരു സന്തോഷമുണ്ടാകുവാൻ, ആ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും വരുവാൻ, ദൈവമേ, സാഹചര്യങ്ങൾ ഞങ്ങളുടെ കണ്ണിന് മുമ്പിൽ കാണുന്ന ആ സാഹചര്യങ്ങളെക്കാൾ ഉപരിയായി സ്വർഗത്തിലേക്ക് നോക്കി ദൈവികമായിരിക്കുന്നൊരു സന്തോഷം ഞങ്ങൾ പ്രാപിക്കുവാൻ, അങ്ങനെ പിശാചിനെ ഞങ്ങൾ തോൽപ്പിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പഴയ നിയമത്തിൽ സങ്കീർത്തനക്കാരനും ദൈവമേ രാജാക്കന്മാരും സ്തുതിക്കുന്നവരുമെല്ലാം ദൈവത്തെ പാടി മഹത്വപ്പെടുത്തിയപ്പോൾ കർത്താവെ, അവർക്ക് ജയം വന്നിറങ്ങിയതുപോലെ ഞങ്ങളും അങ്ങയെ സ്തുതിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ജയം വരട്ടെ. പലപ്പോഴും ഞങ്ങൾക്കത് കഴിയുന്നില്ല എങ്കിലും മനഃപൂർവ്വമായി ദൈവത്തെ സ്തുതിക്കുവാൻ, പ്രതികൂലങ്ങളെ നോക്കി ദൈവത്തെ സ്തുതിക്കുവാൻ, പരാജയത്തെയും തകർച്ചകളെ നോക്കി അതിനായി നന്ദി പറഞ്ഞ് കർത്താവെ, പിശാചിനെ അങ്ങനെ ദൈവമേ അവൻ്റെ ആഗ്രഹത്തെ നശിപ്പിക്കുവാൻ, അവൻ്റെ ആശയെ ഇല്ലാതാക്കി അവനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഓടിച്ചു കളയുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ മക്കളാക്കി വച്ചിരിക്കുന്നതിനായി സ്തോത്രം. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പകർന്നിരിക്കാലെ സ്തോത്രം. ഇന്ന് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായിരിക്കുന്ന ആരെങ്കിലും കർത്താവിൻ്റെ രക്ഷ അറിഞ്ഞിട്ടില്ല എങ്കിൽ, അങ്ങേ അപ്പാ എന്ന് വിളിക്കാനുള്ള പദവിയിലേക്ക് വന്നിട്ടില്ല എങ്കിൽ, യേശുവിൻ്റെ നാമത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന് കീഴടങ്ങാത്ത, കർത്താവിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കാത്ത, എത്ര പറഞ്ഞിട്ടും കർത്താവെ പാപത്തിൻ്റെ വഴികളിൽ നിന്ന് തിരിയാതെ ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, പിശാചിൻ്റെ കയ്യിൽ ആയുധങ്ങൾ പോലെ ആയിരിക്കുന്ന ചില വ്യക്തികൾ കർത്താവെ വാക്കുകൾ കൊണ്ടെല്ലാം ദൈവമേ പലരെയും മുറിപ്പെടുത്തുവാൻ, വിമർശിക്കുവാൻ, ദൈവമേ ദൂഷണങ്ങൾ പറയുവാൻ തക്കവണ്ണം ചിലരുടെ നാവുകളെ എല്ലാം പിശാച് ആയുധമാക്കി വച്ച് പലരെയും ദൈവമേ വാക്കുകൊണ്ട് തകർത്തി കളയുന്ന അവസ്ഥകളിൽ നിന്ന് കർത്താവിൻ്റെ ദൈവമേ പ്രവൃത്തി അവരുടെ എല്ലാം ജീവിതത്തിൽ വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിരോധമായി ഉയരുന്ന വാക്കുകളെ കുറ്റം വിധിക്കുകയും പിശാചിൻ്റെ ആയുധങ്ങളുടെ മുനയെ ഒടിച്ചു കളയുകയും ചെയ്യുന്ന കർത്താവിൻ്റെ വൻകരം ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കർത്താവെ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. പക്ഷേ യഹോവ ഭുജം നീട്ടിയിരിക്കുന്നത് മടക്കാവുന്നവനാർ എന്ന വചനം പോലെ കർത്താവെ ദൈവമേ ഇവരുടെ ചുറ്റുമുള്ള എല്ലാ എല്ലാ ദൈവമേ വിഷമ അവസ്ഥകളിൽ നിന്ന് ഇവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിഞ്ഞു പോകരുതെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ കർത്താവെ പലരും പലതും ദൈവമേ പല രീതിയിൽ ഇവർക്ക് ചുറ്റും നിന്ന് വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് കർത്താവെ ഇവർക്ക് വിരോധമായി പ്രവർത്തിച്ച് ഇവർ തളർന്നിരിക്കുന്ന അവസ്ഥയിൽ അങ്ങയുടെ ഒരു പണി ഇവരുടെ ജീവിതത്തിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചുറ്റും നിന്നുള്ള പകയ്ക്കുന്നവൻ്റെ വായ മിണ്ടാതാക്കി ഇവരെ ജയത്തോടെ പുറത്തെടുക്കണമേ. എഴുന്നേറ്റ് നിൽക്കുവാൻ, തല ഉയർത്തി നടക്കുവാൻ അവിടെ നിന്ന് ഇവരെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം കർത്താവേ സാമ്പത്തികമായിരിക്കുന്ന ചില വിഷയങ്ങളിൽ ഒത്തിരി ഭാരപ്പെടുന്നവർക്കായി കരുതലുകൾ അയക്കണമേ. വരുമാന മാർഗങ്ങളെ കർത്താവെ തുറക്കണമേ. അത് വർദ്ധിച്ചു വരട്ടെ. ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ അപ്പച്ച. ഹാലലൂയ. കർത്താവെ, ഞെരുക്കത്തിലിരുന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ വിശാലത വരുത്തുന്നൊരു ദൈവം ഇവർക്ക് വേണ്ടി കർത്താവെ തുണ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. കർത്താവെ, ഒരിക്കൽ കൂടി ശത്രുവിൻ്റെ എല്ലാ പ്രതികൂലങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. ചില ശാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് കർത്താവെ പിന്തുടർന്ന് വരുന്ന ചില പാരമ്പര്യ ബന്ധനങ്ങളിൽ നിന്ന് അവരെ അങ്ങ് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില ചിലത് തിരിച്ചറിയുവാൻ തക്കവണ്ണം വിവേചനത്തിൻ്റെ ആത്മാവിനെ അവിടെ നിന്ന് പകരണമേ. ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ടതെന്നോർത്ത് ദൈവമേ പല സാഹചര്യങ്ങളെയും അതിൽ തന്നെ തുടരുവാൻ അനുവദിക്കാതെ കണ്ണ് തുറന്ന് ദൈവമേ അത് ശത്രുവിൻ്റെ തന്ത്രമാണെന്ന് മനസ്സിലാക്കി അതിനെ തകർക്കുവാനുള്ള ബലം അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ പഠനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം. നല്ല ഹയർ സ്റ്റഡിക്ക് വേണ്ട ദൈവമേ വാതിലുകൾ, വഴികൾ അവിടെ നിന്ന് തുറക്കണമേ. നല്ല ജോലിയിലേക്ക് അവർ പ്രവേശിക്കട്ടെ. നല്ല കുടുംബ ജീവിതങ്ങൾ അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ശാരീരികമായി ക്ലേശത്തിലായിരിക്കുന്ന, രോഗത്തിലായിരിക്കുന്ന ദൈവമേ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പകൽക്കാലവും സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി കംപ്ലൈൻ്റ് ഉള്ളവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില സ്റ്റോണിൻ്റെ പെയിനിലൊക്കെയായി ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച. ദൈവമേ, ജോയിൻറ്റ് പെയിനുകൾ അനുഭവിക്കുന്നവർ കർത്താവെ, നെർവ് സിസ്റ്റത്തിൽ വന്നിരിക്കുന്ന കുഴപ്പങ്ങൾ, ദൈവമേ സ്ട്രോക്ക് വന്നിരിക്കുന്ന അവസ്ഥകളിൽ കിടക്കുന്നവർ, അവരെല്ലാം അവിടെ നിന്ന് പകൽക്കാലവും തൊട്ട് ശക്തിപ്പെടുത്തി സൗഖ്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പകർച്ചവ്യാധികളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവേ. അലർജിയിൽ നിന്ന് വിടുവിക്കണമേ. ചില സ്കിൻ അലർജികൾ, മുടിയെല്ലാം വല്ലാതെ കൊഴിഞ്ഞു പോകുന്ന, തലയിലെ ദൈവമേ തലയൂട്ടിയിലുള്ള ചില അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ അവിടെ ഒന്ന് രണ്ട് സംഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അമോര്യർ ദാൻ ഗോത്രക്കാരെ തിക്കി തള്ളി മലയിലേക്ക് ആക്കി, അവരെ താഴ്വരയിലേക്ക് വരുവാൻ അനുവദിച്ചതുമില്ല. തുടർന്ന് പിന്നെയും അവിടെ എഴുതിയിരിക്കുന്നു, എന്നാൽ ജോസഫ് ഗോ കുലം, ജോസഫിൻ്റെ ഗോത്രം അവർ പ്രബലപ്പെട്ടപ്പോൾ അമോര്യരെ അവർ അടക്കി ആ ദേശത്തെ സ്വന്തമാക്കി. ഹല്ലേലൂയ. പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഭാഗമാണ് ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഭാഗങ്ങളൊക്കെ. കാരണം അവിടെ ഗിദെയോനെ കുറിച്ച് നമുക്കറിയാമായിരിക്കും, അങ്ങനെയുള്ള ചില വ്യക്തികളെ, ദെബോറയെക്കുറിച്ച് അറിയാമായിരിക്കും. മറ്റ് സംഭവങ്ങൾ പലപ്പോഴും നമുക്ക് വായിക്കുവാൻ അല്ലെങ്കിൽ പഠിക്കുവാൻ അറിയുവാനും നമുക്കൊരു താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. ഈ പറഞ്ഞ ഈ ഭാഗത്ത് മോശയുടെ കൈക്കീഴിൽ വാഗ്ദത്ത ദേശത്തേക്ക് വന്ന ജനം, അവർ യോശുവ പിന്നീട് നേതാവാകുമ്പോൾ ആ യോർദാൻ കടന്നു വന്ന് കനാനെ അവർ അവകാശമാക്കുകയാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹം, ഇവർ ഓരോ ഗോത്രങ്ങളും പന്ത്രണ്ട് ഗോത്രവും അവർക്ക് കിട്ടിയിരുന്ന സ്ഥലങ്ങൾ, മലകൾ, താഴ്വരകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം അവർ പ്രവേശിച്ച് അവിടെയുള്ള കനാന്യരെ അടക്കി അല്ലെങ്കിൽ ഒതുക്കി അവരെ ഇല്ലാതെയാക്കി അവിടെ അവർ ജയിക്കണമെന്നതായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ചില കുലങ്ങൾക്കൊന്നും അത് കഴിഞ്ഞില്ല, അവർക്ക് യുദ്ധം ചെയ്ത് ജയിക്കുവാൻ കഴിഞ്ഞില്ല. അവർ പലരുമായി കനാന്യരോടൊപ്പം ഇടകലർന്ന് വസിച്ചു. അങ്ങനെയെല്ലാം പല അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായി. അതിനിടയിലാണ് ആ കനാന്യ വംശക്കാരായിരുന്ന അമോര്യർ ദാൻ ഗോത്രം, യാക്കോബിൻ്റെ മക്കളിൽ നിന്നുള്ള ദാൻ ഗോത്രക്കാരെ അവർ തിക്കിത്തള്ളി ഒരു മലയിലേക്ക് മാറ്റി. മലയിൽ മാറ്റിയിട്ട് അവർ താഴ്വരയിൽ വസിച്ചു. അപ്പോൾ എപ്പോഴും താഴ്വര ഫലസമൃദ്ധിയുള്ളതായിരിക്കാം, കൃഷിക്ക് യോഗ്യമായ സ്ഥലങ്ങളായിരിക്കാം. അങ്ങനെ ആ ദാൻ ഗോത്രക്കാരെ മലയിലേക്ക് മാറ്റി അവിടെ നിന്ന് അവർക്ക് താഴേക്ക് വരുവാൻ കഴിഞ്ഞില്ല. ആ സമയം യോസഫിൻ്റെ കുലം അവർ പ്രബലരായി അമ്മോന്യരെ തോൽപ്പിച്ചു, അവർ ആ താഴ്വര കീഴടക്കി എന്ന് പറയുന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമുക്ക് പലതും മനസ്സിലാക്കാതിരിക്കുന്ന ഭാഗമാണെങ്കിലും ഇന്ന് പുതിയ നിയമത്തിലായിരിക്കുന്നത് നിങ്ങളോട് പറയട്ടെ, ദൈവം നമ്മെ ചിലതിൽ ജയിക്കുവാനായി പറയുമ്പോൾ അതുമായി കോംപ്രമൈസ് ചെയ്ത് അതിനോട് കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ അത് നമ്മെ ഒരിക്കലും ജയിക്കുവാൻ അനുവദിക്കില്ല. നമ്മെ പരാജയപ്പെടുത്തി നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ബന്ധങ്ങളിലൊക്കെ ആ ദൈവഹിതമല്ലാത്ത ചില കാര്യങ്ങൾ വാണുകൊണ്ടേയിരിക്കും. പക്ഷേ ജോസഫ് കുലത്തെ പോലെ നമ്മൾ ആത്മാവിൽ ബലപ്പെട്ടാൽ, പരിശുദ്ധാത്മാവിൽ നമ്മൾ ശക്തിപ്പെട്ടാൽ, പ്രാർത്ഥനയിലൊരു ജയം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മെ തകർത്ത് ഒതുക്കുവാൻ നിൽക്കും. നമ്മെ ഒതുക്കിക്കളഞ്ഞ് പിന്നിലേക്കും താഴേക്കും വശങ്ങളിലേക്കും ഒക്കെ ഒതുക്കി നമുക്ക് മുകളിൽ ജയമെടുത്തുന്ന അത് എന്തുമാകാം, നിങ്ങളെ ഇന്ന് ഫേസ് ചെയ്യുന്ന ഏത് വിഷയമാണെങ്കിലും ആത്മാവിൽ നാം ബലപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ പരാജയപ്പെടുത്തി നമുക്കതിൻ്റെ മുകളിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ സാധ്യമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ പൊരുതുക, അധ്വാനിക്കുക, വചനം വായിക്കുക. നമ്മുടെ തലമുറകളെ ആരും ഒതുക്കിക്കളയരുത്. അവർ ജയത്തോടെ വരുവാൻ നിങ്ങൾ പ്രാർത്ഥനയിൽ പൊരുതി ജയിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.